ഈ വീഡിയോയിൽ കാണുന്ന നിറജന ബ്ലാക്ക് പശു വിൽപ്പനയ്ക്കുണ്ട്. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഇത് സ്വിസ് ബ്രൗണും ജേഴ്സിയുമായിട്ട് മിക്സ് ചെയ്തിരുന്ന ബ്ലാക്കാണ്. Black Jersy എന്ന് പറയും. അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന രണ്ടാം പ്രസവം പശുവാണ്. ഇനി ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. നല്ല ബോഡി വെയിറ്റാണ് പശുവിന്. നല്ല രീതിയിൽ തീറ്റയും കുടിയിലും കിടന്ന നല്ല ബോഡി വെയിറ്റിലുള്ള പശുവാണ്. കടിഞ്ഞൂലിൽ പതിനാറ് ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞു രണ്ട് നേരത്തെ കറവയിൽ. നമ്മൾ ഈ പ്രസവത്തിലും രണ്ട് നേരം കൂടി ഒരു പതിനാറോ പതിനേഴോ ആ റേഞ്ച് പാലാണ് കണക്ക് കൂട്ടുന്നത്. പശു നല്ല, അതായത് മടി കാമ്പൊക്കെ കൊള്ളാം. നല്ല നാല് കാമ്പിന് നല്ല അകലമുണ്ട്. കറന്ന് കിട്ടുന്ന വറ്റുന്ന ടൈപ്പ് മടിയാണ്. ഇത് മടി വറ്റി കിടക്കും. അതങ്ങനെ തൂക്ക് മടിയല്ല. അപ്പോൾ പശുവിൽ കൊള്ളാം, നല്ല ശീലത്തിലുള്ള പശുവാണ്. പുറത്തൊക്കെ മേയാനൊക്കെ കൊണ്ട് കെട്ടാം. കാലാവസ്ഥയായിട്ട് പ്രശ്നമുള്ള ചൂട് അടിച്ചുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും പശുവിനില്ല. നല്ല പശുവാണ്. പാലും കൊഴുപ്പായിരിക്കും. പത്ത് പതിനാറ് ലിറ്റർ പാല് കിട്ടും രണ്ട് നേരം കൂടെ. പതിനാറ് പതിനേഴൊക്കെ പാലും കിട്ടും. നല്ല തീറ്റയും കൂടിയാണ് പശു. പശു രണ്ടാം പ്രസവത്തിൽ നല്ല സ്കിൻ ക്വാളിറ്റി, നല്ല സ്കിന്ന് നല്ല തിളക്കമുണ്ട്, നല്ല നൈസ് സ്കിന്നാണ്. ഒറ്റ കളർ പശുവാണ്, ബ്ലാക്കാണ്. രണ്ടാം പ്രസവം പശു. മടിയും കാര്യങ്ങളൊക്കെ കൊള്ളാം. നാല് കാമ്പിന് നല്ല അകലം, കരിങ്കാമ്പാണ്, കരിങ്കുളമ്പാണ് പശുവിന്. പാലും ഫാറ്റ് കാണും. അപ്പോൾ ഈ പശുവിന് ഉദ്ദേശിക്കുന്ന വില അറുപത്തിയേഴ് രൂപ. അറുപത്തേഴ് രൂപയിൽ വീണ്ടും നമുക്ക് വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അറുപത്തേഴ് രൂപയാണ് ചോദിക്കുന്നത്. വിലയിൽ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് നല്ല ബോഡി വെയിറ്റിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല Black Jersy പശു, പാല് കിട്ടുന്ന പശുവാണ്. കടിഞ്ഞില്ല തന്നെ പതിനാറ് ലിറ്ററോളം പാല് കറന്ന പശു. നല്ല മടിയും കാമ്പാണ്, കണ്ടില്ലേ? നല്ല ടൈപ്പ് മടിയാണ് പശുവിന്. കാമ്പിന് നല്ല അകലം, ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. സ്കിൻ ക്വാളിറ്റി ഉണ്ട്, കറവയ്ക്കൊന്നും ഒരു പ്രശ്നവുമില്ല. കൊച്ചു പിള്ളേർക്കായിരുന്നാലും പശുവിനെ കറക്കാം. അത്രയും നല്ല കുറച്ച് ഒരു മൂന്നാല് മാക്സിമം ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. ഇന്നിപ്പോൾ നല്ല രീതിയിൽ അകിടായിട്ടുണ്ട്. രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോയാണ്. വില അറുപത്തേഴ്, അഡ്ജസ്റ്റ് ചെയ്യാം.